അപ്പോൾ നിങ്ങൾ ഈ പ്രദേശത്താണ് വരുന്നതെങ്കിൽ ഇതുപോലെ ഊഞ്ഞാലും നല്ലൊരു വിഷ്വൽ ബ്യൂട്ടിയും കിട്ടും. അപ്പോൾ ദേ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് ഊഞ്ഞാലാടി നമുക്ക് വിഷ്വൽ കാണാം.
സുപ്രഭാതം ബിഗ് ബോസ്. അങ്ങനെ എടുപിടിയുന്നൊരു പ്ലാനിട്ട് അതിരാവിലെ ഫ്രഷ് സ്ഥലത്തേക്ക് പോകാൻ റെഡിയാകുന്ന ഭാഗമാണ്. അഞ്ചരയാകുമ്പം പോകാൻ വേണ്ടിയിരുന്ന അഞ്ചു മണി തൊട്ട് ലൈറ്റ് ഓൺ ആക്കിയിട്ടതേ ഇപ്പം അഞ്ചേ മുക്കാലായി. നമ്മുടെ എൻ്റെ കോളേജ് മേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം അവന്മാർ അതിലൊരു ഒരാളുണ്ടായിരുന്നു, അവൻ കുവൈറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനുമായിട്ട് പിന്നെ അവനുമായിട്ട് ഞങ്ങളുടെ കുറച്ച് കൂട്ടുകാരെല്ലാമായിട്ട് ഒരു ഫ്രഷ് സ്ഥലത്തേക്ക് പോകുന്ന ഒരു വ്ളോഗാണ്. സ്ഥലം ഏതാന്ന് ഓൺ the എനിക്ക് മനസ്സിലാവും, ഫ്രഷ് സ്ഥലമാണ്. അപ്പം ആ സ്ഥലത്തെ ഡീറ്റെയിൽസ് എല്ലാമായിട്ട് കാണാൻ വേണ്ടിയിട്ട് അവരെയും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോഴത്തേക്കിന് പോയി ഇറങ്ങിയേക്കാം. ബൈ.
അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഉറപ്പിച്ച് ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിലെല്ലാം അത് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ രാവിലെ ആറു മണിയാകുമ്പോൾ പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. ഓക്കെ, അത് ഇന്നലെ പ്ലാൻ ചെയ്ത് രാത്രി പത്തരയ്ക്കാണ് കേട്ടോ. ആറു മണിയാകുമ്പോൾ പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ രാവിലെ അഞ്ചു മണിക്ക് ഞാൻ എഴുന്നേറ്റു. അഞ്ചു മണിക്ക് അലാറം വെച്ച് അഞ്ചരയായപ്പോൾ എഴുന്നേറ്റു. അതിനുശേഷം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ബോയ്സ് ട്രിപ്പ് ബോയ്സ് ട്രിപ്പ് ആണെന്നില്ല, ഗേൾസ് ട്രിപ്പും ഇങ്ങനെ ആയിരിക്കാം. ആറ് മണി എന്ന് പറഞ്ഞാൽ വരുന്നത് ഏഴരയ്ക്കായിരിക്കും. കറക്റ്റ് ഏഴര ആകുമ്പോൾ അമ്മമാർ വരത്തുള്ളൂ. അപ്പം ഇനി അമ്മമാർ വരാതെ പോക്ക് നടക്കത്തില്ല. സോ അമ്മമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. Let's go. So ഇത്രയും ടൂൾസായിട്ടാണ് ഞാൻ പോകുന്നത്. ഒരു ട്രൈപോഡുണ്ട്, പക്ഷേ ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. പക്ഷേ സാധനം കൊള്ളാം, I like it. പിന്നെ നമ്മുടെ വെയിലിനെ വെയിലിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടിയിട്ടൊരു തൊപ്പി. ഇങ്ങനെ വല്ലപ്പോഴും അതിരാവിലെ എഴുന്നേൽക്കുവാണെങ്കിൽ ഇതുപോലെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും, സൂര്യൻ ഉദിച്ച് വരുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഈ ഒരു പോസിറ്റീവ് വൈബോടുകൂടി ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്ന ഒരു ട്രിപ്പിലേക്ക്. സോ നമുക്ക് അവന്മാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ അതേ കാറുണ്ട്, കാർ കൊണ്ടാണ് പോകുന്നത്. അപ്പം ആ കാറ് നമുക്ക് ഇറക്കാം. യെസ്, ഇതിനാണ് പോകുന്നത്. അതിനാണ് പോകുന്നത്. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഇടാം. എൻ്റെ ശീലം കേട്ടോ, ഇങ്ങനെ വണ്ടി ആദ്യം രാവിലെ എഴുന്നേൽക്കുമ്പം കുറച്ച് നേരം ഇങ്ങനെ സ്റ്റാർട്ടാക്കി ഇടും.
രാവിലെ ഇങ്ങനെ കുറച്ച് നേരം സ്റ്റാർട്ടാക്കി ഇടും. ഇട്ട് ഒന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്ക് ദേ ഈ ഇതിൻ്റെ താഴെ ആർ പി എം ഒരു വണ്ണിൻ്റെ താഴെ വരുമ്പോഴത്തേക്ക് പതിയെ വണ്ടി എടുക്കാറുള്ളൂ. അല്ല, ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, എങ്കിലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഈ കാർ എടുക്കുന്നതും ഒരു സ്റ്റോറിയുണ്ട്. അതൊക്കെ രസമാണ്, പതിയെ പതിയെ പറയാം. എല്ലാം കൂടെ എല്ലാം കൂടെ ഒറ്റയടിക്ക് ഒരു വ്ലോഗിൽ പറഞ്ഞാൽ സുഖമില്ലല്ലോ. അപ്പം നോർമലി അത് ഞാൻ പിന്നെ പറയാം, അതായിരിക്കും ഒരു രസം. അപ്പം ദേ ആർ പി എം വണ്ണിന്ന് താഴെ ആയിട്ടുണ്ട്. സോ നമുക്ക് വണ്ടി റിവേഴ്സ് ചെയ്ത് എടുത്ത് തിരിച്ചിടാം. അപ്പോഴത്തേക്ക് അവന്മാരെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അറിയില്ല, നമുക്ക് നോക്കാം. അങ്ങനെ ദേ വണ്ടിയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അമ്മമാരും കൂടെ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ ട്രിപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അമ്മമാർ വരാൻ ഇനി പിന്നെ ലേറ്റ് ആവുന്ന തോന്നുന്നു. ഏഴരയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഏഴ സമയം ഏകദേശം ഏഴര ആകാറായി. ഇതുവരെ അമ്മമാർ അനക്കം പോലുമില്ല. അവന്മാർ തേച്ച് കൈസ്, അവന്മാർ തേച്ച്. അതായത് ഓൾറെഡി പ്ലാൻ ചെയ്തത് അവന്മാർ വീട്ടിലോട്ട് വരാം, എന്നിട്ട് ഇവിടുന്ന് എല്ലാവർക്കും കൂടെ കാറിന് പോകാന്നുള്ള രീതിയിലുള്ള പ്ലാനായിരുന്നു. അവസാനം അത് മാറി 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 ഇപ്പോൾ അവന്മാർ ബൈക്കും കൊണ്ട് നമ്മുടെ വേറൊരു കൂട്ടുകാരുണ്ട്, അവൻ്റെ വീട്ടിലോട്ട് വരാം, അവിടുന്ന് പോകാന്നുള്ള രീതിയിലായി. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒറ്റയ്ക്ക് അവൻ്റെ വീട്ടിലോട്ട് പോകണം, എന്നിട്ട് അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഈ പറഞ്ഞ ഫ്രഷ് സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. സോ അങ്ങോട്ട് ഓൺ the way ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം ഇനി പ്ലാൻ വീണ്ടും ചേഞ്ച് ആവുമെന്ന്. പിന്നെ ഇത് നമുക്ക് സ്ഥിര ശീലമാണ്, കൂട്ടുകാരോടെ പോകുമ്പോഴത്തേക്ക് ഇത് ഉണ്ടായാലേ അത്ഭുതമുള്ളൂ. ആ ശീലമായി, പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി എന്തായാലും അവന്മാരെ ചെന്ന് മീറ്റ് ചെയ്തിട്ട് വീണ്ടും വരാം. ഓക്കെ, എൻ്റെ മാത്രം ഡൗട്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം കൂട്ടത്തിൽ ഏതിലും ഒരുത്തനായിരിക്കും ആദ്യം റെഡിയാകുക. പിന്നെ ബാക്കിയുള്ളവന്മാരിൽ ഏതിലും ഒരുത്തനും കൂടെ ചിലപ്പം ഓൺ ടൈമിൽ റെഡിയാകും. പക്ഷേ ഓൺ നമ്മളിപ്പോൾ ഒരു ഏഴ് മണിക്ക് പോകാം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയിൽ എട്ടരയാകാതെ ട്രിപ്പ് തുടങ്ങില്ല. അത് എൻ്റെ കൂട്ടുകാരുടെ മാത്രം പ്രശ്നമാണോ അതോ നമ്മുടെ എല്ലാ കൂട്ടുകാരുടെയും പ്രശ്നങ്ങൾ ഇങ്ങനെയാണോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ, നിങ്ങളൊക്കെ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഓൺ ടൈമിൽ പോകാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഓൺ ടൈമിൽ പ്ലാൻ ചെയ്ത് ഞങ്ങൾക്ക് അങ്ങനെ പോകുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയെങ്കിലും കണ്ട് ഇവന്മാരൊന്ന് നന്നാവുകയാണ്, നന്നാവട്ടെ. ഇത്ര നേരം വെയിറ്റ് ചെയ്ത് ഇപ്പം തന്നെ മണിതേ എട്ട് മണി കഴിഞ്ഞു. ഇനി അവന്മാർ വരണം. രണ്ടുപേരും ഇവിടെ ഉണ്ട്, ഇനി ബാക്കിയുള്ള മൂന്ന് പേരും കൂടെ വരാനുണ്ട്. എപ്പം വരുവാവോ? എന്തായാലും പോയി നോക്കാം.
യെസ്, അങ്ങനെ അമ്മമാരുടെ ദേ അമ്മമാര് ഈ സ്കൂട്ടി, ആ ഇതാണ് നമ്മളിവിടെ വരുന്ന അടുത്ത കാർ. അമ്മമാരെങ്ങനെ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടുപേരേ ഉള്ളൂ, ബാക്കിയുള്ളവന്മാര് വരണം. മക്കളെ ഹായ്. വണ്ടി ഒതുക്കിയിട്ട് വരാം, ഒറ്റ മിനിറ്റ്. യെസ് ഗൈസ്, അമ്മമാരെങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ വണ്ടി നോക്കാം, എന്നിട്ട് അമ്മമാരുടെ അടുത്തേക്ക് പോകാം. ഓക്കെ, അമ്മമാര് വരട്ടെ അല്ലേ? അല്ലേ മോനുണ്ണി? നാണോ കേട്ടോ, അവനും നാണോ. ദേ ഇപ്പം വന്ന് വന്ന് ഒരു കാറായി, രണ്ടാമത്തെ കാറായി, ഇപ്പൊ ഒരു മൂന്നാമത്തെ കാർ ഇപ്പം വരും എന്ന് നോ പ്രതീക്ഷിക്കുന്നു. വരുവാടാ ഗൈസ്, അവന്മാരാണത് വരുന്നത്. ഈ ഫ്രണ്ട് കണ്ട കണ്ട കണ്ട. അപ്പൊ അങ്ങനെ മൂന്നാമത്തെ കാറും എത്തിയിരിക്കുകയാണ്. ആകെ ആറ് മെമ്പേഴ്സും മൂന്ന് കാറും അങ്ങനെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. കാണത്തില്ലടാ, ഗ്ലാസ് ഇട്ടെങ്ങനെ കാണുന്നു. ദേ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, കുവൈറ്റിൽ നിന്ന് വന്നവൻ അവൻ ദൈവനാണ്. പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്നവൻ ഭ്രാന്തനാണ്. വരൂ ഗൈസ്, വരൂ. എന്താ ഞാൻ വരുവോ ഗൈസ്? നമ്മൾ ഒരുത്തനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഉറങ്ങിപ്പോയി, ഇതുവരെ അവൻ എടുത്തിട്ടില്ല. അവന് വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് ദൈവൻ. എന്താണ് കാര്യം പറയടാ.
ആ ശരിയാ, പള്ളി പോയിക്കണം ഗൈസ്.
ബ്ലസ്സാ? ഇത് ബ്ലസ്സൻ, ഇത് ഉണ്ണിമോൻ, ഇത് സജോ മോൻ, ഇത് ഷിബിൻ. അല്ല, ഇവന് ഇവൻ ആരെ ക്രഷ് അടിച്ചെന്ന് നീ പറഞ്ഞേ?
ബ്ലസ്സിലെ ചെറിയ ക്രഷ് നടന്നു വരുന്ന ആളാ.
ആരേടാ? ഏതാ ചേച്ചിയാ?
എടാ ഗോപ്രോ ഗോപ്രോയെ ശിവൻ പറ.
കുവൈറ്റിൽ നിന്ന് വന്നതിന്റെ എല്ലാം കാണാനുണ്ട്. ഗൈസ്, ഇവൻ സ്വാമിയാണ്. സ്വാമി
സ്വാമി സ്വാമി
പറടാ,
എന്റെ വണ്ടി എടുക്ക്.
എന്നെ വണ്ടിയോ? പിന്നെ ആറ് പേരെങ്ങനെ അതിനകത്ത് പോകും?
ഈ വണ്ടിക്ക് എങ്ങനെ പോകുന്ന പോലും.
ഇതിന് സ്പേസ് ഉണ്ട്, വാഗണറല്ലേ? പക്ഷെ ഇഗ്നിസിന്റെ ബാക്കിൽ സ്പേസ് കുറവാ. നമുക്ക് എങ്ങോട്ടാ പോകുന്നേ? എടാ എങ്ങോട്ടാ പോകുന്നേ? പ്ലാൻ ഉണ്ടോ?
എങ്ങോട്ടാ എടാ ശിവനെ നമ്മളെങ്ങോട്ടാ പോന്നേ?
എടാ എങ്ങോട്ടാ പോകുന്നേ? പുള്ളിക്കാനം വേണി വാഗമൺ. അപ്പൊ ഫ്രഷാ, വാ. Continuity continuity. എടാ കണ്ടിന്യൂറ്റി എടാ എടാ കൊളവാക്കല്ലേ. ഇതൊക്കെ എനിക്ക് വ്ളോഗിക്കാൻ.
ഇപ്പം വെള്ളമടിയുണ്ടോ? കുപ്പി
ആര്? ഇവനാ ഇവനാ. എടാ സജോ, ഇച്ചിരി ഒതുക്കി ഇടുവാണെങ്കിൽ നല്ല അത് കയറ്റിക്കുള്ളൂ.
നീ സഞ്ജു അവിടെ ഇരിക്കൂടാ.
പിന്നെ സഞ്ജുവിന് ഇത്ര വലിയ സഞ്ജുവിന് ഇതൊക്കെ ധാരാളം.
സഞ്ജു എങ്ങനെ ഇരുത്തും?
ഒരുത്തനും കൂടെ വരാനുണ്ട്, സഞ്ജു. അവന്റെ കാര്യം പറയുന്നു, അവനെ ഇരുത്താം, നീ വണ്ടി എടുക്ക്.
വണ്ടി മാറ്റി ഗൈസ്. ഇപ്പം നമുക്ക് സഞ്ജുവിനെ എവിടെ ഇരുത്തുമെന്ന് അറിയുന്നില്ല.
ഇവന്മാർക്ക് പ്രാന്താ. അടുത്ത വണ്ടി കയറാൻ പോവാ. ഡാ ഇതിനിടെ ഉണ്ടോടാ ബാക്കി ഇരിക്കാൻ? കേറി ഇരുന്ന് നോക്കാനാ. തുറക്ക്. ആ ഇരിക്കാം.
വണ്ടി കൂട്ടണേ
എവിടൊക്കെ ഇരിക്കാൻ? എടാ എവിടെ ഇരുന്നാലും ഇരിക്കാലോ, വാ.
ചുമ്മാ റോട്ടിട്ടിട്ട് പോന്നെ വണ്ടി.
എടാ അയ്യോ തല ദൈവമേ. എടാ അതെ, ഈ വണ്ടി ഇരുന്ന് പോകാനാണോ?
എന്നിട്ട്
ചേട്ടാ അടുപ്പിച്ച്
ഇത് ഇത്ര നീ ഇതിന് കുറച്ചുകൂടെ സ്പേസ് ഉണ്ടല്ലോ.
ആ, ഇത് സ്പേസ് ഉണ്ടല്ലോ, ഇത് കുറച്ച് സ്പേസ് ഉണ്ടോ? അപ്പൊ ഇത് ഫിക്സ്.
അല്ല, എന്നാലും സഞ്ജു ഇവിടെ ഇരിക്കും.
ആ വണ്ടി എടുത്തോ.
സഞ്ജു എടാ, ഇത് നീ ഇച്ചിരി ഒതുക്കിയോ ശിവനെ ഫ്രണ്ടിലേക്ക്
സഞ്ജു ഇവിടെ ഇരിക്കും.
എടാ ഇപ്പൊ നിന്നെ നീ
സീറ്റ്.
ഞാൻ വരണ്ടേ?
ഫ്രണ്ട് നീ ഫ്രണ്ട് ഇരുന്നാ മതി.
ആ എത്ര സ്പേസ് ഉണ്ടല്ലേ?
ബ്ലസ് ഫ്രണ്ട് ഇരുന്നാ മതി, ബ്ലസ് ഫ്രണ്ട് ഇരുന്നാ മതി.
ആടാ ശിവൻ, എന്നാ ശിവൻ പറയുക.
അപ്പൊ സെറ്റാവും. ഒരാളോട് ഇരുത്താം.
ആ,
ആ അത് ശരിയാണ്,
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇവന് ഇച്ചിരി വണ്ണമുണ്ട്.
ഇറങ്ങിക്കോ.
കുവൈറ്റിൽ പോയിട്ടുള്ളതെല്ലാം കഴിച്ചിട്ട് ഇവന് വണ്ണമായി കണ്ടാ.
വീണ്ടും വണ്ടി മാറ്റാം, വീണ്ടും വണ്ടി മാറ്റാം. ഇറങ്ങി ഇറങ്ങണം.
ഇനി എന്തിനാ ഇറങ്ങുന്നേ? എടാ വണ്ടി റിവേഴ്സ് എടുക്കടാ സജു. എടാ അതെ ചാർജർ മറ്റേ എടാ ചാർജർ ചാർജർ എടാ ഉണ്ണി ചാർജർ. അപ്പോൾ ഗൈസ് വീണ്ടും കാറ് മാറ്റിയിരിക്കുകയാണ്. അതിൽ ആറ് പേരെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് ദേ ഈ വണ്ടിയിൽ ആറ് പേരെ കയറ്റിയിട്ടൊക്കെയാണ്.
ഇഷ്ടംപോലെ കാറുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇതിൽ പിന്നെ ആറ് പേര് കയറത്തില്ല, അത് വേറെ കഥ.
ആ
വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രമേ മാത്രമേ ഉള്ളൂ.
ഇത് മറ്റേ എയർപോർട്ടിൽ നിന്നൊക്കെ നമ്മൾ പെട്ടി കെട്ടി വരത്തില്ലേ, അതുപോലെ മേളിൽ ഒരാളെ കെട്ടിയിടേണ്ടി വരും.
ഈ വണ്ടിയിൽ നമ്മൾ ട്രിപ്പ്
സ്പേസ് ഉണ്ടോ പുറകില്?
പിന്നെ
ആ ഇതിൽ കൂടുതലിനി ഇല്ല, സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും.
വാ നീ വാ പുറകോട്ട്.
നിനക്കൊക്കെയാണ് വണ്ണം, ഞങ്ങൾക്കൊന്നും വണ്ണമില്ല.
സജ നിങ്ങൾ വാടാ പുറകോട്ട്.
ഈ ബോഡി ഷേമിങ് അല്ല കേട്ടോ, അത് പ്രത്യേകിച്ച് പറയുക.
എടാ ഇതൊക്കെ കമന്റ് വരും കേട്ടോ ഇതിനൊക്കെ. ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല,
ബോഡി ഷേമിങ് അല്ലടാ. അല്ലെങ്കിൽ ഈ സീറ്റ് ഇരിക്കുന്ന കുറച്ച്
വലത്തോട്ടല്ലേ?
എടാ ബോഡി ഉള്ളവർ, എടാ ബോഡി ഉള്ളവർക്കില്ല.
ഫാറ്റായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സ്പേസ് കുറവാണല്ലോ.
എടാ ബോഡി ഷേപ്പ് വേണ്ട
ബോഡി ഷേമിങ് വേണ്ട കേട്ടോ.
ബോഡി
വേണ്ട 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 വേണ്ട
ഉണ്ണി നിനക്ക്
ഉള്ളവർക്കാണ് ബോഡി ഷേമിങ്.
വേണ്ട. അവന്റെ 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 നിർത്തിയത് അവന്റെ നിർത്തിയത് വേണ്ട
കഴിക്കാൻ വീട്ടിൽ തരുന്നില്ലടാ. ഏഹ് ബോഡി ഷേമിങ് വേണ്ട. ഉണ്ണി നിനക്ക് വീട്ടിൽ കഴിക്കാൻ തരുന്നില്ലടാ.
പൊന്നെ.
സജോ എടാ ഇത് ഓട്ടോമാറ്റിക്കാണ് അല്ലല്ലോ, മാനുവൽ അല്ലേ?
മാനുവൽ.
ശിവനെ
ഓ അവനല്ലേ ഓടിക്കൂ.
ഇവൻ എല്ലാമാരും തന്നെ ഹായ് ഹായ് മാത്രം തരുന്നു വ്ളോഗിൽ, ഒന്നും പറയുന്നില്ലല്ലോ ദൈവമേ.
എടാ നിന്റെ ഓട്ടോമാറ്റിക് ശീലമില്ലടാ.
ഏതെൻ്റെയോ? അല്ല അല്ല അല്ല, മാനുവൽ. മാനുവലാണ് ഓടിക്കാൻ സുഖം.
യെസ് യെസ് യെസ്, അത് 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 നല്ലൊരു പോയിന്റാണ്.
ഗൈസ് നിങ്ങൾക്ക് മാനുവലാണോ ഓടിക്കാൻ സുഖം അതോ automatic ആണോ?
Automatic manual
എനിക്ക് ഓട്ടോമാറ്റിക്കാ ഇഷ്ടം.
Do comment.
ഓട്ടോമാറ്റിക് ആണ്.
manual manual manual.
നിനക്ക് ഓട്ടോമാറ്റിക് ആണോ? എന്നിട്ടാണോടാ നീ മാനുവൽ മേടിച്ചത്?
വൈഫിന്റെ ഓട്ടോമാറ്റിക് ആണല്ലോ.
ശിവന്റെ ഓട്ടോമാറ്റിക്കാ, പക്ഷെ അവൻ മാനുവലായിട്ട് ഓടിക്കുന്നുള്ളൂ.
വൈഫിൻ്റെ ഏതാ വണ്ടി?
വൈഫിന്റെ ഓട്ടോമാറ്റിക്കാ. വളരെ വ്യത്യസ്തമായി
ഇവൻ കല്യാണം കഴിച്ചോ കേട്ടോ, പറയാൻ മറന്നുപോയി. ഇവൻ ഇവന് കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇവന്മാരെല്ലാം പിന്നെ ഫ്രീയാ.
അതിന്റെ അറിയാവട്ടെ.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ,
അതെ അതെ, ഇവനെ ഇവനെ നോക്കുന്നുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ല.
കുവൈറ്റിലാണ് ഇവന് ജോലി.
അതെ,
ഞാൻ നിനക്കൊരു ടാസ്ക് തരട്ടെ
എം വി ടി. ആ പറയൂ.
എടാ. അതായത് ഒരു രൂപയുടെ കോയിൻ ദേ ആ ഡാഷ്ബോർഡിൽ വെക്കാം.
ആ ചേട്ടാ.
ആ കോയിൻ അവിടുന്ന് അനങ്ങാത്ത വിധം നീ ഡ്രൈവ് ചെയ്യണം.
ഓ അങ്ങനെ.
അതായത് വളവൊന്നും വീശിയെടുക്കാൻ പാടില്ല.
അങ്ങനെ അങ്ങനെയാണ് നമുക്ക് വണ്ടി നിർത്തിയിട്ടൊക്കെ നടന്നു പോകും.
അപ്പൊ ഇന്നെങ്ങും പോയിട്ട് വരണമെന്ന് നിനക്ക് താല്പര്യമില്ല?
നേരത്തെ ഇറങ്ങി നന്നായി.
എടാ എന്ത് ടാസ്ക് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ?
റെഡി റെഡി വെക്കടാ, വൈൻ വെക്ക.
ഓക്കെ വെക്കാം. എടാ പ്ലസാ ഒരു കോയിൻ സെറ്റ് ചെയ്യാം.
കോയിനുണ്ടോ?
പോയില്ല.
ഓക്കെ.
അവൻ അർത്ഥം.
ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ആ അതേ ഉണ്ണിടലുണ്ട് ഉണ്ണിടലുണ്ട്.
എടാ ഇത് പ്ലാസ്റ്റിക് സർവീസാ, പെട്ടെന്ന് അനങ്ങാം.
എന്നാ പ്ലാസ്റ്റിക് സർജറി എന്നാ
പ്ലാസ്റ്റിക് സർജറി അല്ല, പ്ലാസ്റ്റിക് സർഫസ് ആണ്. ആ അതേ ഒരു രൂപ നിന്റെ ഡ്രൈവിംഗ് സ്കില്ല്
എന്നാടാ ഒരു രൂപ. അല്ല ഇത് മാറിക്കഴിഞ്ഞാ, ഇത് അവിടുന്ന് മാറിക്കഴിഞ്ഞാ,
അപ്പൊ മാറിക്കഴിഞ്ഞാ
പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു രൂപ.
ഇത് മാറിക്കഴിഞ്ഞാ അവിടുന്ന് അനങ്ങി കഴിഞ്ഞാ
ഈ കോയിന് ആ ഡാഷ്ബോർഡ് വെക്കും.
ആ
ഓക്കെ, ആ കോയിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വളവ് വീശുമ്പോൾ പോയാൽ നിന്റെ ഡ്രൈവിംഗ് സ്കില്ലിനെ ആയിരിക്കും അത് ബാധിക്കുന്നത്.
ആ അപ്പൊ വളവ് വീശണ്ടാന്നാണോ നീ പറഞ്ഞു തരുന്നത്?
ആ വീശിയെടുക്കാൻ പാടില്ല, മര്യാദയ്ക്ക് ഓടിക്കണം.
നേരെ കൊണ്ട് കേട്ടില്ലേ?
ഓക്കെ കേട്ടല്ലോ, വളവ് വീശിയെടുക്കുമ്പോൾ ഈ കോയിൻ
ഇവനങ്ങനൊക്കെ പറയും.
അവന് ഇടുക്കിക്ക് പോണം, വളവ് വീശാൻ പാടില്ല.
പോകാൻ പാടില്ല. അല്ല, വളവ് വീശിയെടുക്കുമ്പോൾ ഈ കോയിൻ പോകാൻ പാടില്ല, അത്രേ ഉള്ളൂ.
വളവ് വരുമ്പോ ഇത് മറ്റേ ഇതിനകത്ത് തോക്കെടുത്തിട്ട് വെടിവെക്കരുത്.
വളവ് വരുമ്പോ വളയ്ക്കാമോ?
എടാ അതാണ് വേണ്ടത്. ഈ വളവ് വളയ്ക്കുമ്പോഴത്തേക്ക് ഈ കോയിൻ നീങ്ങാൻ പാടില്ല, മനസ്സിലായില്ലേ?
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി വിട്ടിട്ട് ബസ്സിന് പോയാലോ?
നീ വെക്ക്, നീ വെക്ക്.
ഇല്ല ഇല്ല, അത് സെറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ?
അത് നല്ലൊരു ഐഡിയ ആയിരിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ എടുക്കും. ഓക്കെ, അപ്പം ടാസ്ക് ഇപ്പം ആരംഭിക്കുന്നതായിരിക്കും ഗൈസ്. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി സജോ പറയുന്നത്.
ആ അതെ, വളവ് വളച്ച അതിന് തന്നെ കോയിൻ
എടാ എടാ കോയിൻ മര്യാദക്കെങ്കിലും വെക്കടാ. അതെങ്ങനാ കോയിൻ നേരെ വെക്കാൻ അറിയത്തില്ലാത്തവൻ ഇവൻ.
വെക്കുന്നതിന് മുമ്പേ പരാജയം. എടാ ഇതെങ്ങനെ ഇവിടെ വെച്ചാലോ? ആ
ആ ഗൈസ്, കോയിൻ വെച്ചിട്ടുണ്ട് അവിടെ. എടാ അവിടെ അനങ്ങുന്നില്ലല്ലോടാ.
പുറകെ K S R T C ഒക്കെ വരുന്ന ഈ പത്ത് ഇരുപതിലും പോയി കഴിഞ്ഞാൽ.
ആ
പൊന്നു സഖി എന്തിനാ
അല്ല, നിങ്ങളൊരു കാര്യം
ഓ സച്ചോ, ഒരു വളവ് കഴിഞ്ഞിരിക്കുകയാണ്.
സജോ കട്ടറി അടിക്കല്ലേ?
ഒരു വളവ്
ഒരു കാര്യം ഒരു
ഒരു വളവ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ആ രണ്ടാമത്തെ വളവ്. എടാ അത് അവിടുന്ന് പോകുന്നില്ല തോന്നടാ. അത് മര്യാദക്കല്ലേ വെച്ചേക്കുന്നത്, ഒട്ടിച്ചാണോ വെച്ചേക്കുന്നത്?
ആണാണ് ഇത് കണ്ടോ,
ഒട്ടിച്ച.
വേണ്ട, പോകുന്ന രീതി വെക്കണമെന്നിപ്പം എങ്ങനെ ഇരിക്കുന്നു?
കോയിൻ അവിടെ നനങ്ങുന്നില്ല ഗൈസ്.
അല്ല, നിങ്ങൾ ഈ റോഡിലെ ഗട്ടറിന്റെ കാര്യം
അത് അത് നമ്മുടെ എക്സംഷൻ ആണ്.
ഇത് ഇത് മറ്റേ ഇത് മറ്റേ ഓജോബോർഡ് വെച്ച്
അത് നമ്മുടെ ന്യൂയോർക്ക് റോഡാണ്, അതുകൊണ്ട്
ഏതാടാ?
പ്രേതത്തെ വിളിക്കുന്ന പോലെ ആയിപ്പോയല്ലോ.
ന്യൂയോർക്ക് ന്യൂയോർക്ക് റോഡാണ്.
എവിടുത്തെ? ഓ ഓക്കേടാ.
ശ്ശെ, ഇതൊന്ന് അനങ്ങുമായിരുന്നെങ്കി.
നോ പ്രഷർ. അതെ,
ഇല്ലേ സുഖി?
എടാ ഇവൻ ജയിക്കൂടാ ടാസ്കിൽ.
അനങ്ങത്തില്ല, അതാണ്.
ഇവന് മര്യാദക്ക് വണ്ടി ഓടിക്കാൻ അറിയാം.
കോയിൻ പോയി, കോയിൻ എവിടെ പോയി?
വളവ് എത്തുന്നതിന് മുമ്പ് പോയി.
ആ എടുക്കട്ടെ പിടിച്ച്.
അത് പോയാ?
നല്ല റോഡാണല്ലോ അല്ലേ?
ആ പിന്നെ നീ റോഡിനെ പറഞ്ഞാൽ മതിയല്ലോ.
ആ എന്നാ എന്നാ ഡ്രൈവർ മാറാം.
എടാ എടാ ഡ്രൈവർ മാറിയിട്ടായാലും സ്കിൽ സെറ്റ് നോക്കണം.
ഏ
എടാ കോയിൻ പോയടാ.
പക്ഷെ കോയിൻ ഇവിടെ കിടപ്പുണ്ട്.
ആണല്ലോ, അങ്ങടുത്തെ അടുത്ത ആൾക്ക് കൊടുക്കണല്ലോ, സഞ്ജുവിന് കൊടുക്കണം. ഏത് പറമ്പിൽ കൂടെ പോകുന്നത് കണ്ടറി. ഗൈസ്, അങ്ങനെ അവൻ ഫെയിലായിരിക്കുകയാണ്.
കോയിൻ കിട്ടി.
രണ്ട് വളവ് അവൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ മൂന്നാമത്തെ അളവിൽ അവൻ
രണ്ടോണം രണ്ടോണം എടുത്ത്
റോഡിലെ ഗട്ടർ നിങ്ങൾ അക്കൗണ്ട് ചെയ്യാൻ മറന്നുപോയി.
പോയിരിക്കുകയാണ്.
അതാണ്
അപ്പൊ ഇനി അടുത്ത ആൾക്ക് അടുത്ത ടാസ്ക് നീ അക്സെപ്റ്റ് ചെയ്യോടാ?
ഇല്ല
ഇല്ല. പ്ലസ് നീയോ?
ഏ ഞാൻ ഇല്ല.
ഉണ്ണി നീ നോക്കാം.
നോക്കാം.
അപ്പം ഉണ്ണി അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്.
ടാസ്ക് എന്താന്ന് പറ. ആ ടാസ്ക്
നമുക്ക് നോക്കാം ഇവൻ ജയിക്കൂല്ലോ.
എവിടെ നിർത്തണ്ടെന്ന് പറഞ്ഞാ
അങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്, വന്നിരിക്കുകയാണ് മോനെ. ഇവനാണ് സഞ്ജു.
എല്ലാം ബ്ലോഗാണ്.
അല്ലടാ ആന. അയ്യോ സോറിടാ.
ഒന്നുമില്ല,
എടാ യൂട്യൂബർമാരെ തട്ടിട്ട് നടക്കുന്നില്ലല്ലോ. കേറി ഇറങ്ങി കേറി ഇറങ്ങി
ആദ്യമായിട്ടാടാ വ്ളോഗ്
ഒരു കാര്യം ചെയ്യാം.
എടാ ഈ കാല് നീ പേത്തക്കാല്
ഞാൻ
കാലിന്റെ സ്പേസ് ഇടയില്ലടാ.
ഓക്കല്ലേ?
നാല് പേർക്ക് ഇവിടെ ഇരിക്കാം. അവിടെ
വിട്ടോ വിട്ടോ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ധാരാളം ധാരാളം. അപ്പൊ എങ്ങനെയാ പോകുന്നത്? പ്ലാൻ എന്താ ശിവ? പ്ലാൻ എന്താ?
നേരെ പാല, പാലയിൽ നിന്ന് നേരെ കാഞ്ഞാർ, കാഞ്ഞാർ എന്നിട്ട് നേരെ പുള്ളിക്കാനം
പാല. ആ
ബാക്കി പാലായി ചെന്നിട്ട്
വഴി വാഗമൺ, ബാക്കി ചെന്നിട്ട് മതി.
അതെ.
ഓക്കെ.
എത്രയായി? എത്രയാ പെട്രോൾ?
കൊടുത്തടാ കൊടുത്തടാ.
എത്രയാ? എത്രയൊക്കെ അടിച്ചേ? കൊടുത്തോ?
എത്ര രൂപയ്ക്കാണ് അടിച്ചേ? എത്ര ഉണ്ട് മൈലേജ്?
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ മൈലേജ് എത്ര ഉണ്ട്?
നിലവിൽ ഇരുപത്തൊന്ന്
ഇരുപത്തൊന്നോ?
ഇരുപത്തൊന്നാ, കുഴപ്പമില്ല.
കാണിക്കുന്നുണ്ട്.
ഇരുപത്തൊന്ന് കിട്ടുമോ?
ആ അങ്ങോട്ട് കിട്ടത്തില്ല, ഹൈ റേഞ്ച് അല്ലേ, കിട്ടത്തില്ല.
നോക്കാം നമുക്ക്. ഇത്ര പേരില്ല, ഫുൾ ലോഡില്ല,
അപ്പൊ ആയിരത്തഞ്ഞൂറിന് എത്ര?
ഞങ്ങള് കൊളു കൊളുക്കുമല പോയാ ഞങ്ങളെല്ലാം കൂടെ.
ഫുൾ ലോഡും ഉണ്ട്.
ആ ഞാൻ കണ്ടായിരുന്നു. ജി ജിതിനുണ്ടായിരുന്നല്ലേ?
ഇതിനുണ്ട്.
ഇത് ഇത് ഓൺ the way Pullikkanam പോകുന്ന ഓൺ the way കണ്ടതാണ്. തടാകമാണോ എന്താണെന്ന് അറിയത്തില്ല, ബട്ട് നൈസാട്ടോ, നല്ല വ്യൂ ആണ്. അങ്ങനെ വണ്ടി സൈഡാക്കി പിന്നെ കുറേ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്ന ഭാഗം. എന്തായാലും ആ തടാകം വരെ പോയിട്ട് വരാൻ ഓർത്തു. ഇതാണ് അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴി.
കൊള്ളാം, നൈസ്. അല്ലടാ, നല്ലല്ലോ ഉണ്ണി, രസമുണ്ടല്ലേ?
കൊള്ളാം കേട്ടോ.
ചുമ്മാ കണ്ടതാണേലും നൈസ്.
കിണർ അവിടെ, കിണർ. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
എടാ എന്നെ പറഞ്ഞ എന്താ എന്തൊക്കെയാ പറഞ്ഞേ?
ഞങ്ങൾ രണ്ട് ചപ്പാത്തി, മുട്ടക്കറി, വെജിറ്റബിൾ കറി.
നാല്, ഞാൻ പറഞ്ഞതോ ടോട്ടൽ ഞാൻ പറയാം.
ആ
നാല് ചപ്പാത്തി, എട്ട് പൊറോട്ട, രണ്ട് മുട്ടക്കറി, ഒരു വെജിറ്റബിൾ കറി.
എട്ട് പൊറോട്ട, രണ്ട് മുട്ടക്കറി, ഒരു വെജിറ്റബിൾ കറി.
വെജിറ്റബിൾ കറി ഉണ്ണി നമ്മുടെ സ്വാമി സ്വാമി ആയതുകൊണ്ട് ഉണ്ണിക്ക് വെജിറ്റബിൾ കറി.
സ്വാമി ശരണം, സ്വാമി ശരണം,
അങ്ങനെ പൊറോട്ട എത്തിയിരിക്കുകയാണ്. നിനക്കറിയുന്നില്ല? ആ ചപ്പാത്തി എത്തിയിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് ചപ്പാത്തി.
മുട്ടക്കറിയും ഒരു വെജും അല്ലേ?
അത് മറ്റേ ഇതാ നേരെ.
അപ്പോൾ കഴിച്ചിട്ട് വരാം ഗൈസ്. അതെ, ഒരു ലഡു മേടിച്ചു, ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഈ രുചി ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. യെസ്, കൊള്ളായിരുന്നു. മൂലമറ്റത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ, നല്ല ഹോട്ടലായിരുന്നു, ഫുഡും കൊള്ളായിരുന്നു. അപ്പോൾ കമാൺ പാം. ആദ്യം ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓഫ് റോഡ് പുത്തൻ വണ്ടിയാണ്ട് അവനെ ഇറക്കാനൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ ഓഫ് റോഡ് ആയത്. എടാ നേരെ പിടിച്ചു പോരും, നേരെ പിടിച്ചു പോരും.
നേരെ പിടിച്ച് അവിടെ അവിടെ നട്ടു.
പൊക്കോ പൊക്കോ, വരും വരും. ആ സൈഡ് പിടിക്കണേ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. വേറെങ്ങുമല്ല, ഇലവീഴാ പൂഞ്ചിറ. നൈസ് വ്യൂ കേട്ടോ.
അതെ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും ആദ്യമായിട്ടാട്ടോ വരുന്നത് വീണ്ടും.
ഇലവീഴാ പൂഞ്ചിറ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച കൊണ്ട് തന്നെ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കിലുണ്ട്. ആ വ്യൂ പോയിന്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അങ്ങനെ ഇലവീഴാ പൂഞ്ചിറ അതേ വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാണ് വേ. കുഴപ്പമില്ല, നല്ല രീതിയിൽ തിരക്കുണ്ട്. ഇവിടെ പിന്നെ ജീപ്പ് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ നമുക്ക് നടന്നു പോകാൻ ആണ് ഇൻട്രസ്റ്റ്, അതുകൊണ്ടാണ് അത് ഈ വഴി നടന്നു പോകാൻ തീരുമാനിച്ചത്. ഉള്ള മടി മൂലം ദേ എല്ലാവരും കൂടെ ചേർന്ന് ജീപ്പ് വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപയാണ് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരുന്നതിനുള്ളത്. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുവാണെങ്കിൽ ഇവിടെയുള്ള വ്യൂ പോയിന്റ്സ് എല്ലാം കറങ്ങി തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അങ്ങനെ കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓഫ് റോഡ് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
നിനക്ക് ഫ്രണ്ട് ഇരുന്നൂടെ?
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഇല്ലേ ഇല്ലേ നിനക്ക്.
നടന്നു പോകാനുള്ളതിനാണ്.
ദൈവത്തെ മാത്രം അറിയത്തുള്ളൂ.
അപ്പോൾ നല്ല ഓഫ് റോഡാണ്. നിങ്ങളിവിടെ വരുവാണെങ്കിൽ നടന്നു കയറുന്നതിലും ബെറ്റർ ജീപ്പിന് ജീപ്പിന് കയറുന്നത് നൈസാണോ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതെ, ഞാൻ ചൂസ് ചെയ്യുള്ളൂ. അഞ്ഞൂറ് രൂപ ഉള്ളൂ.
പൊറോട്ട ഇതിന്റെ പോയടാ.
പിന്നെ കഴിച്ചിട്ട് വരുവാണെങ്കിൽ സൂക്ഷിക്കുക, എല്ലാം വെളി വരും.
വെയിലത്ത് വരാതിരിക്കാൻ നോക്കുക, പെരും വെയിലാണ്.
അതുപോലെ വെയിലത്ത് വരാതിരിക്കാനും ശ്രമിക്കുക.
അതെ, അല്ല താഴെ കുട കിട്ടും, അവിടെ നോക്കിയാൽ മതി.
എനിക്ക് ഇത് ഞാൻ നേരത്തെ മേടിച്ചു, ഐഡിയ ഉള്ളതുകൊണ്ട് തൊപ്പി എടുത്തോണ്ട് വന്നു. ഇവിടെ നിന്നുള്ള വ്യൂ നൈസാണ്, പക്ഷേ ഈ ഉച്ചയ്ക്ക് സമയത്തൊക്കെ വരുന്നെങ്കിൽ ഭയങ്കര പാ- പാടായി, നല്ല വെയിലാണ്. പക്ഷെ വ്യൂ കാണാൻ പറ്റും അല്ലടാ, നല്ല വ്യൂ അല്ലടാ.
ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞു.
ഈ ഇലവീഴാ പൂഞ്ചിറ മൂവായിരത്തി ഇരുന്നൂറ് അടി സീ ലെവലിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി ഹൈറ്റിലാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി. കുറേ നാളായി ഇങ്ങനെ ഏറ്റവും മലയ്ക്ക് കയറിയിട്ട് കിതയ്ക്കുന്നു, പ്രായമായി, എല്ലാം തീർന്നു കളിക്കുക. ദേ ഒരുത്തൻ, അവനെല്ലാം പരിപാടിയും കഴിഞ്ഞ് നടക്കുക. ഇപ്പൊ കക്കൂസലട കൂടെ. ഇവിടാണ് പിന്നെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ സൗബിൻ ഷാഹിറിൻ്റെ അദ്ദേഹത്തിൻ്റെ പടം ഷൂട്ട് ചെയ്തത്. ഇവൻ സൈഡിൽ നിന്ന് വേറെ വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ബ്ലോഗർമാർ ബ്ലോഗർമാരെ കൊണ്ട് വിട്ടിട്ട്.
ഇല വീഴില്ല എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഇലവീഴാ പൂഞ്ചിറ എന്ന പേര് വന്നതായിട്ടാണ് ഐതിഹ്യമൊക്കെ അറിയുന്നത് തോന്നുന്നു. ഗൂഗിൾ ചെയ്തപ്പോൾ അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. പിന്നെ മഹാഭാരതമായിട്ട് എന്തൊക്കെയോ ബന്ധങ്ങൾ ഇതിനുണ്ട്.
അങ്ങനെ ഗായ്സ്, നമ്മള് ഇലവീഴാ പൂഞ്ചിറ കണ്ടിട്ട് തിരിച്ചിറങ്ങിയാണ്.
അതെ,
തിരിച്ചിറങ്ങി താഴെ നമുക്ക് വേണ്ടി മറ്റേ ഡ്രൈവർ ചേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
സൗബിന്റെ ഒരു പടം ഉണ്ടല്ലോ,
ഇനി ഇവിടെ നമ്മൾ നേരെ വാഗമൺ പിടിക്കും.
കാണാനുണ്ട് കേട്ടോ. കാര്യം പറഞ്ഞാൽ നന്നായിട്ട് കാണാനുണ്ട്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ പറയുന്ന ഒരു മൂന്ന് മണി കഴിയുമ്പോ നിങ്ങൾ വന്നാൽ മതി.
ആണല്ലേ?
എനിക്ക് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വെട്ടി വരക്കേണ്ടി വരും.
ഉമ്മാരി ചൂടാണ്,
പിന്നെ ജീപ്പിന്
ശരിയാണ്.
ചൂടുണ്ട് ഗായ്സ്. നമ്മൾ ക്ലൈമറ്റ്
വരുന്നതാണ് നല്ലത്.
അല്ല, ഒരു എക്സ്പ്ലോറേഷൻ എന്നുള്ള രീതിയിൽ ജീപ്പ് നല്ലതാണ്.
ഈ ക്ലൈമറ്റ് അല്ല, ഒരു മൂടി ക്ലൈമറ്റാ പ്രതീക്ഷിച്ചത്.
പക്ഷേ ജീപ്പിന് അഞ്ഞൂറ് രൂപയാണ്.
പക്ഷെ
ഒന്നര അരമണിക്കൂറല്ലേ?
അഞ്ഞൂറ് രൂപയ്ക്ക് അത് സീസൺ
അരമണിക്കൂർ
അരമണിക്കൂറുള്ളൂ. പക്ഷേ
ടൈമില് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, സീസൺ ടൈമില് ആയിരത്തി അഞ്ഞൂറ് സംതിങ് ആണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്.
മഴക്കാലത്ത് ഇവിടെ വരല്ലേ, കൊള്ളിയെ കിട്ടും.
അതെ, മഴക്കാലത്ത് ഇവിടെ എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്.
നമ്മള് ബാർഗിൻ ചെയ്യണം നല്ലപോലെ. അതെ,
കാരണം
ഇടി വെട്ടും.
നല്ല ഇടിമിന്നൽ കേൾക്കുന്ന സ്ഥലമാണ്.
ഇടി ഇടിമിന്നൽ നല്ല രീതിയിലുള്ള സ്ഥലമാണ്.
ഇലവീഴാ പൂഞ്ചിറ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം, അത് പ്രത്യേകിച്ച് പിന്നെ പറഞ്ഞു തരേണ്ട
കാണാനുണ്ട് ഗൈസ്, ഉള്ള
അല്ല,
ആവശ്യമില്ലല്ലോ.
കാര്യം പറയാലോ.
ഓൾറെഡി ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, മെൻഷൻ ചെയ്തു.
ഇവിടുന്ന് താഴോട്ട് നല്ലപോലെ
ഷിബിൻ പുള്ളിയും കൊണ്ട് പോയോ?
ഇറക്കമാണ്.
ഷിബിൻ ഡ്രൈവറും കൊണ്ട് പോയോ?
പുള്ളി ഞങ്ങൾക്ക് അരമണിക്കൂറാ സമയം തന്നെ ഇവിടുന്ന് മോള് വരെ പോയിട്ട് വരാം.
നമ്മുടെ കൂട്ടത്തില്
മേളിൽ ചെന്നപ്പോ തന്നെ അരമണിക്കൂറായി.
അതുകൊണ്ട് ഒരുത്തനെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു വിട്ടു. ആരേലും താഴെ ചെന്നാ പോരെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി അടുത്ത സ്പോട്ടിലെത്തിയിട്ട് വീണ്ടും കാണാം. ഓക്കെ, നൈസ് സ്പേസ് ആണ്.
കാണുന്നില്ല, താഴോട്ടല്ലേ കാണും. ബെൽറ്റിടാൻ മറന്നുപോയി, കണ്ണാടി എടുത്തില്ല.
ഏരിയ അല്ല, വളരെയധികം മനോഹരം.
മുഴുവൻ പൊന്തക്കാടാണ് ഗൈസ്.
ആ
ഇൻസ്റ്റാ ലൈവ് ഇട്.
അതെ അതെ, അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ.
ഗൈസ്, ഞങ്ങൾ ചുമ്മാ ഈ പുള്ളിക്കാനം റൂട്ട് നിങ്ങൾ വാഗമണ്ണുവാണ്, പുള്ളിക്കാനം വഴി പോകുന്നതാണ് നല്ലത് അല്ലടാ? കാരണം എന്ന് വെച്ചാൽ നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതെന്താ, നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറ കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. നേരെ കണ്ണി കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടി ഇത്. ഗൈസ്, ഇതാണ് ബ്യൂട്ടി കണ്ട,
അപ്പം വെള്ളം കൂടിയാലോ?
നല്ല ശുദ്ധമായ വെള്ളം.
നമ്മളിങ്ങനെ
ഗൈസ്, നിങ്ങൾക്ക് ഇത് ഏതാ സ്ഥലം എന്ന് പിടിയിട്ടിട്ടുണ്ടോ? നമ്മുടെ ജോസഫ് സിനിമയിലെ ജോജു വർഗീസിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിരുന്നല്ല.
ചേട്ട് വിളിച്ചു പറയാൻ കൊണ്ടിരുന്നില്ല.
പുള്ളിക്കാനം റൂട്ടാണ് ആ സിനിമയെല്ലാം ഷൂട്ട് ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ വലിയില്ല ഫോറിനെ കൊണ്ട്.
നിങ്ങൾ വാഗമൺ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ ഈ പുള്ളിക്കാനം റൂട്ട് തന്നെ വരണം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിയാണ്. വാഗമണിൽ എല്ലാവരും പോകുന്ന സ്പോട്ടിൽ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതേ വണ്ടിയോടെ ഒതുക്കിയിട്ട് നമ്മൾ വേറൊരു ഹിഡൻ സ്പോട്ടിലേക്കാണ് വാഗമണിൽ പോകുന്നത്. മൊട്ടക്കുന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഒരു വേറൊരു ഏരിയയിലേക്കാണ് പോകുന്നത്. അതെവിടെ കാണിച്ചത്. നോർമലി നമ്മൾ വാഗമണിൻ്റെ മെയിൻ എൻട്രൻസ് ഇല്ലേ, മൊട്ടക്കുന്ന് പോകുന്നതിൻ്റെ അവിടുന്ന് കുറച്ചും കൂടി നേരെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കയറ്റമുണ്ട്. കയറ്റത്തിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് അവിടുന്ന് ദേ ഈ ഒരു ഏരിയ ആണോ, ഈ ഏരിയയിലോട്ട് കയറി പോവുകയാണെങ്കിൽ അങ്ങേയറ്റത്തൊരു ട്രീ ഒക്കെയാണ് കണ്ടോ, ഒരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി നല്ലൊരു സ്പോട്ടുണ്ട്. ദേ ഈ ഒരു കട നിങ്ങൾ ഉന്നം വെച്ചോളൂ, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ആ സ്പോട്ട് വരുന്നത്. ഗൈസ്, ഇപ്പം നോർമലി നമ്മൾ അവിടെ പൈസ കൊടുത്തിട്ടാണ് നോർമലി അവിടെ കയറാനുള്ള വാഗമണുണ്ട്. അവിടുന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. സോ അവിടെ ആണെങ്കിൽ ദേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു മരമൊക്കെ ഉണ്ട്. പിന്നെ ദേ ഫോട്ടോസ് എടുക്കാനും പറ്റിയ നല്ല വ്യൂസ് പോയിന്റ് ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെയാണ് കുറച്ചും കൂടെ നല്ല വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ മാക്സിമം ഈ സൈഡും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നോക്കുക എല്ലാവരും. അപ്പോൾ നിങ്ങൾ ഈ പ്രദേശത്താണ് വരുന്നതെങ്കിൽ ഇതുപോലെ ഊഞ്ഞാലും നല്ലൊരു വിഷ്വൽ ബ്യൂട്ടിയും കിട്ടും. അപ്പോൾ ദേ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് ഊഞ്ഞാലാടി നമുക്ക് വിഷ്വൽ കാണാം.
അപ്പോൾ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആണ് അതേ ഈ കാണുന്നത്. ആ കാണുന്നതാണ് മൊട്ടക്കുന്ന്. പിന്നെ അതിന്റെ നിയർ ബൈ ഉള്ള ഏരിയ ആണ് ഇത് മൊത്തം. മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ഗൈസ്, ഞങ്ങളിതേ വൈകിട്ടത്തെ ഫുഡായിട്ട് അപ്പവും പിന്നെ ഇവന്മാർ വെജിറ്റബിൾ ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്.
പുട്ട് ബിരിയാണി.
പുട്ട് ബിരിയാണിയോ? വെജിറ്റബിൾ പുട്ട് ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കഴിച്ചിട്ട് കാണാം. ഞങ്ങളുടെ ഇന്നത്തെ
വ്ലോഗ് അവസാനിക്കുകയാണ്. നമ്മളിപ്പോ എവിടെയാണ്?
ട്രിപ്പ് തീരുകയാണ്.
മുണ്ടക്കയം.
ഞങ്ങളിപ്പം മുണ്ടക്കയത്തായിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലോട്ടാണ്. അപ്പം അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ എടാ, അപ്പോൾ ഓക്കെ. അപ്പം
അങ്ങനെ രാത്രി ഒമ്പതരയായി. എല്ലാരും ട്രിപ്പെല്ലാം കഴിഞ്ഞത് നമ്മൾ വണ്ടി എവിടെയാണ് കേട്ടോ ആ സ്ഥലത്ത് തന്നെ തിരികെ എത്തിയതാണ്. ഓക്കെ, അപ്പം.
അപ്പോൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണാം. അപ്പോൾ ടാറ്റ.